വേനൽ ചൂട് വർദ്ധിക്കുമ്പോൾ ജലക്ഷാമം നേരിടുന്ന സ്ഥലങ്ങളിൽ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ കൂട്ടായ്മയിലൂടെയാണ് സംഘടിപ്പിക്കുന്നത്. കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലെ ഏര്യംപുഴയിൽ മൂന്ന് സ്ഥലങ്ങളിലാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ താൽക്കാലിക തടയണകൾ നിർമ്മിച്ചത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
വേനലിന്റെ ചൂട് കൂടിയതോടെ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയാണ് പ്രാദേശിക തലത്തിലുള്ള കൂട്ടായ്മ. കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽപ്പെട്ട ഏര്യംപുഴയിൽ തെന്നം പ്രദേശത്തെ നൂറുകണക്കിന് ജനങ്ങൾക്ക് ഉപകരിക്കാവുന്ന രീതിയിലാണ് തടയണ നിർമ്മാണം.
ഈ നാടിൻ്റെ ഒരു ജീവനാഡിയായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പുഴയെ വിശേഷിപ്പിക്കാം. എന്നാൽ കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് മഴ കഴിഞ്ഞ് 1-2 മാസത്തിനുള്ളിൽ ഈ തോടിൻ്റെ നീരൊഴുക്ക് നിലയ്ക്കുകയും സമീപ പ്രദേശങ്ങളിലെ കിണറിൽ ജല ദൗർലഭ്യം അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി സൗഹൃദം ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ ജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് 500ഓളം ചണച്ചാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് 3 സ്ഥലങ്ങളിലായി പരിസ്ഥിതി സൗഹൃദ തടയണ ഞങ്ങൾ നിർമ്മിക്കുകയാണ്.
ഇവിടെ പ്രദേശത്തുകാർക്ക് കുടിക്കുവാനും കുളിക്കുവാനും ഉപയോഗപ്പെടുന്ന രീതിയിൽ ഏര്യംപുഴയ്ക്ക് കുറുകെ മൂന്ന് തടയണകൾ നിർമ്മിച്ചാണ് പ്രദേശത്തുകാർ മാതൃകയാവുന്നത്. തെന്നം സൗഹൃദം ജനകീയ കൂട്ടായ്മയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
എല്ലാവർക്കും അറിയാവുന്നത് തന്നെ നമ്മുടെ പുഴ ഇപ്പോൾ വെള്ളമില്ലാതെ വെള്ളം നീരൊഴുക്ക് കുറഞ്ഞ് ശോചനീയമായ അവസ്ഥയിലാണ് ഉള്ളത്. ഏതായാലും ഈ തടയണ നിർമ്മാണത്തിലൂടെ നമുക്ക് കുടിവെള്ളത്തിനായാലും അങ്ങേയറ്റം കുടിക്കാൻ വരെ വെള്ളം കൊണ്ടുപോയ വർഷങ്ങളുണ്ട് ഈ തോട്ടിൽ നിന്ന്. അപ്പോൾ അതിനുവേണ്ടി വീണ്ടും അതേ അവസ്ഥ ആവാതെ ഇരിക്കാനും നമുക്ക് അടുത്തുള്ള വീടുകളിലെ എല്ലാവർക്കും കുടിക്കാനും കുളിക്കാനും അലക്കാനും എല്ലാ ആവശ്യത്തിനും വേണ്ടി ഈ തടയണ നിർമ്മാണം നമുക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു.
500-ൽ പരം ചാക്കുകളിൽ പുഴയിലെ തന്നെ ചരലും മണലും നിറച്ച് 15 മീറ്ററോളം നീളത്തിലാണ് തടയണ കെട്ടി വെള്ളം സംഭരിച്ചിരിക്കുന്നത്. വേനലിന്റെ ചൂട് കൂടിയതോടെ പ്രദേശത്തെ ജലക്ഷാമം പരിഹരിച്ച് നിരവധി വീടുകളിലെ കിണറുകളിൽ ജലലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും കൃഷിയിടങ്ങൾക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതിനും ഈ തടയണ ഉപകാരപ്രദമാവും. പഞ്ചായത്ത് അംഗം ജംഷീർ ആലക്കാട്, സൗഹൃദം കൂട്ടായ്മ secretary IR Rajesh, president TP Anshad, Benzy Joseph, Nishad master, IR Madhu, Mustafa Haji, PC Nabeesa, IR Geetha തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
നിരവധി ആളുകൾ കൃഷിക്കും അതുപോലെ തന്നെ കുടിവെള്ള ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു പുഴയാണ് ഈ പുഴ.
ഇവിടെ തെന്നം ജനകീയ സൗഹൃദ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഈ പേരന്വർത്ഥമാക്കുന്ന വിധത്തിൽ പ്രകൃതി സൗഹൃദമായി വളരെ മനോഹരമായ ഒരു തടയണ നിർമ്മിക്കുന്നതാണ്. ഇന്ന് രാവിലെ ഇത് ജനകീയമായി ഈ കാണുന്ന ജനങ്ങൾ മുഴുവൻ ആളുകൾ, സ്ത്രീകളും കുട്ടികളും ആബാലവൃദ്ധം ജനങ്ങളും ഒരുമിച്ചുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി, ശ്രമദാനത്തിൻ്റെ ഭാഗമായാണ് ഈ തടയണ നിർമ്മിക്കുന്നത്.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.